ഹലോ ഗൈസ്,
ഞങ്ങളിപ്പോൾ ഒരു കൂട്ടുകാരന്റെ വീട്ടിലാണ് ഗായ്സ്.
കൂട്ടുകാരൻ്റെ വീട്ടിൽ എന്താണ് നിങ്ങൾക്ക് ഒരു ചോദ്യമുണ്ട്. അതിനാ
എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ട്രിപ്പ് പോകാൻ പോവാണ്.
ഞങ്ങളെല്ലാവരും കൂടെ ഒരു ട്രിപ്പ് പോവാണ്. അതിൻ്റെ വീഡിയോ നിങ്ങളെ കാണുവാണ് ഗൈസ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെങ്ങോട്ടാ പോകുന്നത്? ഇല്ലിക്കൽ ബാക്ക് സൈഡ് എന്നാണ് പറയുന്നത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, പോയി നോക്കാം. ഇപ്പം നമ്മള് ചിങ്ങവനം എത്തിയിരിക്കുകയാണ്. കട്ടയ്ക്ക് അടിക്കാതെ ഓടിക്കണം. നമ്മളിപ്പം കോട്ടയം ടൗണിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഭയങ്കര വിഷയമായിട്ടുള്ള റൗണ്ടാനോ കോട്ടയത്തിൻ്റെ. അല്ല, നമ്മളിപ്പോൾ ഏറ്റുമാനൂർ കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റുമാനൂർ പാലാ റൂട്ടാണ് ഇത്. ഞങ്ങൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാണ്. നമ്മളെന്നാ കഴിക്കുന്നത്? വാ, ഈ കാണുന്ന ഹോട്ടലിൽ നിന്നാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഗൈസ്, വണ്ടി ഇവിടെ നിർത്തുന്നില്ല ഗൈസ്.
ഗായ്സ്, ഞങ്ങൾ വണ്ടി ഇടിക്കാൻ വരുന്നത്. വണ്ടി ഇടിച്ച് ഗായ്സ്.
ഫുഡ് വേണമെന്നാ പറയുന്നേ.
ഓ, വയറ്റിന്ന് കുറച്ച് ഒഴിച്ചറിഞ്ഞപ്പോ വയറ് തിരിച്ച് ഫില്ല് ചെയ്യാനുള്ള ചെക്കൻ്റെ ഒരു ആക്രാന്ത. ഞണ്ണാൻ വല്ല ഇരിപ്പുണ്ടോ അവിടെ?
മേശ, കസേര, കട്ടില് തുടങ്ങി യൂറോപ്യൻ ക്ലോസറ്റ് വരെ ഉണ്ട്. അതൊക്കെ മതിയാവോ ജർമ്മൻ ഷെപ്പേറിന്?
Pizza, pizza.
ആ പൈസ പൈസാന്ന് ഫുഡ് അടിക്കാനാ കൊടുക്കടാ.
ഇനി അതിനും കാശ് ഞാൻ ഉണ്ടാക്കണം.
പിന്നെ ഞാൻ ഉണ്ടാക്കണോ? നിന്റെ അനിയൻ.
ഞങ്ങൾ പ്ലേറ്റ് വാങ്ങി കഴിക്കും.
Food, food.
വരും.
നന്നായി.
എല്ലാവർക്കും ഫുഡ് വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇല്ല, പുള്ളി കയറി ഇരിക്കത്തേ ഉള്ളൂ. ശരി ശരി, ഞാൻ വിളിക്കാവേ.
എല്ലാവരും കഴിക്കാൻ തുടങ്ങുകയാണ്.
ഞാൻ മേടിക്കാം.
ഞാനും കഴിക്കാൻ തുടങ്ങുവാണ്.
നീ കഴിക്കണ്ട.
അവിടെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് നോക്കി.
എനിക്ക് പറ്റുന്ന കൊടുക്കാം.
ഫ്രൈഡ് റൈസ് എങ്ങനെയുണ്ടെന്ന് നോക്കുകയാണ്. ഭയങ്കര ചൂടാണ്.
ഇവിടെ ബിരിയാണി ടേസ്റ്റ് ചെയ്യാം. നമുക്ക് ബിരിയാണി എങ്ങനെയുണ്ടോ നോക്കാം. കുറച്ച് ചോറും കുറച്ച് മസാലയും കൂട്ടി പിടിക്കാം. ബിരിയാണി എങ്ങനെയുണ്ടോ നോക്കാം. കുറച്ച് ചോറും കുറച്ച് മസാല, ചെറിയൊരു പീസ് വെച്ച് നമുക്ക് കഴിച്ച് നോക്കാം. നമുക്കില്ലേ കുഴപ്പമില്ല,
എങ്ങനെയുണ്ട്? സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഫുഡൊന്നും കുഴപ്പമില്ല, നല്ലതാണ്. ഇതിലെ പോകുന്നവരുണ്ടെങ്കിൽ ഇവിടെ കയറി കഴിക്കേണ്ടതാണ്. ബിരിയാണിയും ഫ്രൈഡ് റൈസും നല്ലതാണ്. നമ്മൾ ഫ്രൈഡ് റൈസും നമ്മുടെ കൂട്ടുകാർ ബിരിയാണിയാണ് കഴിച്ചത്, നല്ലതാണ്. ഇത് പാല ഈരാറ്റുപേട്ട റൂട്ടാണ്. ഇത് നമ്മൾ ഏറ്റുമാനൂർ അങ്ങോട്ട് പോകുന്ന റൂട്ടാണ്. ഏറ്റുമാനൂർ കോട്ടയം എല്ലാം പോകാം ഇതിലെ. നമ്മുടെ വണ്ടി രണ്ട് ഇവിടെ വെച്ചേക്കുന്നുണ്ട്. മഴക്കാറൊക്കെ ഉണ്ട്. മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് കുഴപ്പമില്ലായിരുന്നു. ബിരിയാണി ഇച്ചിരി മസാല കൂടുതലായിരുന്നു, അതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. ഇത് ഇനി എല്ലാവരും വന്ന് കയറണമെന്നൊക്കെ പറ.
എല്ലാവരും വന്ന് കയറണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഇന്ന് കിട്ടിയ ഫുഡ് കുഴപ്പമില്ലായിരുന്നു. ഇനി അന്ന് കിട്ടുന്ന എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ സജസ്റ്റ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതൊക്കെ ഓരോ ഭാഗ്യം പോലെ ഇരിക്കും ഫുഡല്ലേ.
ഇനിയും പോവാം നമുക്ക്.
നമുക്കപ്പോൾ പോകാം, ബാക്കി നമ്മൾ യാത്ര തുടരാം. ബാ.
നല്ല മഴക്കാറുണ്ട്. മഴ പെയ്യാൻ സാധ്യത കൂടുതലാണ് അല്ലേ സച്ചിനെ? എന്താടാ ഇപ്പൊ നമ്മളെവിടെ എത്തിയടാ? മുത്തോലി അല്ലേ? മുത്തോലി എത്തിയിരിക്കുകയാണ്.
ഭയങ്കര മഴയാണ് ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ റെയിൻകോട്ട് മൂന്നെണ്ണം മേടിച്ചു. ഒരുത്തൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. കാരണം ഞങ്ങൾ ഇത് മൂന്നെണ്ണം മേടിച്ചു. ഇതിന് എത്ര രൂപയാണല്ലോ?
ഒരെണ്ണത്തിന് 200 രൂപ ഗൈസ്.
ഒന്നത്തെ 200 രൂപ. ഗൈസ്, ഞങ്ങൾ പറ്റിക്കപ്പെട്ടോ? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
ചുമ്മാ പറഞ്ഞ ഗൈസ്, ഇതിന് ഒരെണ്ണത്തിന് 150 രൂപയുള്ളൂ ഗൈസ്.
ഞങ്ങൾ പോവാണ് കഴി. പാല എത്തിയിരിക്കുകയാണ്. പാലയിലെ ടൗൺ അല്ലടാ, ആ ടൗൺ എത്തിയിരിക്കുകയാണ്. ബസ്സുണ്ട്. ഭരണങ്ങാനം. ഇങ്ങോട്ടാന്ന് തോന്നുന്നു, ഇടത്തോട്ടാ.
എന്നിട്ട് ഇല്ലിക്കലിന്റെ ബാക്ക് സൈഡിൽ കൂടെ കയറുന്ന റോഡില്ലേ?
ഹലോ,
ഇല്ലിക്കലിന്റെ ബാക്ക് സൈഡിൽ കൂടെ കയറുന്ന റോഡുണ്ട്.
ആ അത് അടുത്ത നേരത്തെ വലത്തോട്ട് പോകണം.
ആ നല്ല റോഡാണോ?
അത് നല്ല വഴിയാണ്.
ആ
അവിടെ മുകളിൽ വരെ ചെല്ലുകയല്ല, ആ നല്ല വഴി കുറച്ചേ ഉള്ളൂ.
ആ
ഇല്ലിക്കലിൻ്റെ അവിടം വരെ ചെല്ലുകയല്ല, അതിന് താഴെ വരും.
മറ്റേ നല്ല വഴിയാണോ?
മറ്റേ നല്ല വഴിയാണ്.
ബാക്ക് നല്ല വ്യൂ ആയിരിക്കുമോ?
ആദ്യം നല്ല വ്യൂ ആയിരിക്കും. പകുതി വരെ ചിലപ്പോ.
മഴയില്ല ഗൈസ്, വെറുതെ പേടിക്കും.
നമ്മളിപ്പോ എവിടാണ് നിൽക്കുന്നത്?
നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ പൂഞ്ഞാറ് ഡിവിഷനിലാണ്.
പൂഞ്ഞാറ്.
പൂഞ്ഞാറാണ്.
നിങ്ങൾ കാണുന്നുണ്ടോ അങ്ങ് വിദൂരയിലും മല?
നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ആ ടോപ്പിലാണ്. സ്ഥലം ഇലവീഴാ പൂഞ്ചിറ അല്ല, ഇല്ലിക്കല്ലേ ഇത്?
ആണെന്ന് തോന്നുന്നു.
ഇല്ലിക്കൽ രണ്ടും ഏകദേശം അടുത്തടുത്താണ്. നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന ഗൈസ് ഈ പമ്പിങ് ഫുഡാണ്. പമ്പിങ് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ കളറിൽ വന്നേക്കുന്ന ഒരു വണ്ടിയാണ്. ഇതിന്റെ ഈ സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും വളരെ ഹീറ്റുള്ള ഒരു വണ്ടിയാണ്.
സൗന്ദര്യം.
നമ്മളിനി മേളിൽ ചെന്നിട്ട് നല്ല അടിപൊളി കോട കാണിച്ചു തരാം. നല്ല തണുപ്പായിരിക്കും,
இயல்பாய் சுடர் போல் தெளிவாய் நானே இல்லாத
നല്ല വ്യൂ ആണ് ഗൈസ്. നല്ല തണുപ്പുണ്ട് ഗൈസ് ഇവിടെ. നമ്മളൊരാൾ വരുന്നുണ്ട് ഇതില് കണ്ടോ. അവിടുന്ന് അരമണിക്കൂർ മുന്നേ പുറപ്പെട്ട ഇപ്പോഴാണ് വരുന്നത്.
உரசும் பூனையாய் வாழ்க்கை போதும் அடடா.
അതിനാ
எதிர்காணும் யாவுமே தீண்ட தூண்டும் அழகா. நானே நானாயிருப்பேன்,
ഗൈസ്, ഇവര് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. ഇത് ഇവന്റെ വണ്ടിയാണ് ഗൈസ്.
போலே வாழ்ந்தே சலிக்கும் வாழ்வை மறுக்கிறேன்.
ഞാനീ വെള്ളച്ചാട്ടത്തെ കണ്ട. ഓ, എന്നാ വ്യൂ ആണ് ഗൈസ്. ഭയങ്കര മഞ്ഞാണ് ഇവിടെ,
பாகாய் பாகாய் வாழ்கிறேன், பாகாய் பாகாய் ஆகிறேன்.
നല്ല തിരക്കുണ്ട് ഗൈസ്. ഇത് മൊത്തം ഏലമാണ് കേട്ടോ, ഏലം നിൽക്കുന്നതാണ്. ഏലം ഇടയ്ക്ക് കപ്പയൊക്കെ. ഓ, വാട്ട കോട കോട ഗൈസ്.
காற்றோடு வல்லூறு தான் போகுதே, பாதை இல்லாமலே அழகாய் நிகழே அதுவாய். நீரின் ஆழத்தில் போகின்ற கல் போலவே ஓசையெல்லாம் துறந்தே காண்கின்ற காட்சிக்குள் நான் மூழ்கினேன்.
ഞങ്ങളൊരു ചായ കുടിക്കാൻ നിർത്തിയേക്കായിരുന്നു, ഒരു ചെറിയ ഇടവേളയ്ക്ക് വേണ്ടി.
திமிலேறி காளை மேல் தூங்கும் காகமாய் பூமி மீது இருப்பேன்.
ചായ കുടിച്ചിട്ട് നമ്മളിവിടെ ചായ കുടിക്കുന്നുണ്ട്.
புவி போகும் போக்கில் கை கோர்த்து நானும் நடப்பேன்.
സ്ട്രോങ് ചായ, നാലെണ്ണം സ്ട്രോങ് ആണോ?
ஏதோ ஏகம் எழுதே, ஆஹா ஆழம் தருதே, தாய் போல் வாழும் கனவே யாரோ பாடுதே.
സ്ട്രോങ്.
ஆரோ ஆரீராரிரோ, ஆரோ
തുറന്ന് കാണിക്കണ്ട. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കാന്താരിയാണോ?
கரை வந்த
കാന്താരി മുട്ട.
ഇത് മല്ലു ഉണ്ടായിരുന്നു.
பிறகே பிடிக்குது கடலை நரை வந்த
അവിടെ ഇരിപ്പുണ്ട്, എടുത്തോ ഏത് വേണമെങ്കിലും.
എരിവുണ്ടോടാ?
பிறகே
കരിയുന്നില്ല, കരയുന്നില്ല.
புரியுது உலகை நேற்றின்
ചായ.
ആ, ഇപ്പൊ നല്ലതായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും.
இன்பங்கள் யாவும் கூடியே இன்றை இப்போதை அர்த்தமாக்குதே. இன்றின் இப்போதின் இன்பம்
ലുലുവിന്റെ പുറകെയാണല്ലോ പോയേക്കുന്ന വണ്ടിയായിട്ട്.
എങ്ങനുണ്ട്?
யாவுமே நாளையோர்
അവനോട് വെള്ളം ഒന്ന് കൊണ്ട് താറാന്ന് പറഞ്ഞ.
ഞങ്ങൾ ഇല്ലിക്കല്ല് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
அர்த்தம் காட்டுமே.
ഓട്ടോ ഉണ്ടായിരുന്നു, കുറേ മല.
தானே தானே நானினே தானே தானே நானினே தானே தானே நானினே
കോടയാണ്. ഒരാളായിരുന്നു
தானே தானே நானினே தானே தானே நானினே.
കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടാണ് ബാസം തോന്നുന്നു കേട്ടോടാ. ആണോ? ഓ, നല്ല സ്ഥലമാണ്. കുറെ ആൾക്കാരുണ്ട്, വണ്ടിയൊക്കെ കുറെ ഉണ്ട്. ഇതാണ് മല. ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ എത്തിയിരിക്കുന്നു. വണ്ടി പാർക്ക് ചെയ്യണം. ഇതാണ് ഇല്ലിക്കല്ല് ആണ്. നല്ലൊരു വ്യൂ ആണ് ഗൈസ്. അതിന്റെ മേളിലാണ് ഗൈസ് ഞങ്ങളുടെ ഇല്ലിക്കല്ല്. ഇല്ലിക്കല്ലാണ്, ഇല്ലിക്കല്ല്.
ഇവിടെ എപ്പോഴും ഇങ്ങനെയാണോ?
ഭയങ്കര ഭയങ്കര മഞ്ഞാണ്.
ഈ മാസം ഭയങ്കര തണുപ്പാണ്. അടുത്ത മാസം വല്ല മാറും.
മഞ്ഞും കോട എല്ലാം അറിയാം കേട്ടോ.
പിന്നെ അങ്ങനെ തണുപ്പോട് തണുപ്പ്.
അയ്യോ, എന്നെ കാറ്റാ.
-ഡിഗ്രി സെൽഫിഷാണ്.
എല്ലാരും വരണം ഈ സമയത്ത്. ഈ സമയത്തല്ലേ എല്ലാരും വരണ്ടേ?
ഈ സമയത്ത് വരുന്നത് സേഫ് ആണോ അറിയത്തില്ല, പക്ഷെ അടിപൊളിയാണ്, നല്ല സൂപ്പർ വൈബാണ്.
കോടമഞ്ഞിൻ താഴ്വരയിൽ കാക്കടപ്പ് പൂക്കുമ്പോൾ മഞ്ഞണിഞ്ഞ് മുട്ടുമുട്ട് കാത്തിമുല്ല പൂക്കുമ്പോൾ
ഒരു
ആ,
പ്രണയനിലാ
എല്ലാരും
നമ്മുടെ വല്ലതും
ഇനി കയ്യിൽ നമ്മൾ മേളിൽ വന്നിരിക്കുന്നു. നൗഫൽ, നമ്മളിപ്പോൾ എവിടെയാണ്?
നമ്മളിപ്പോ ഇല്ലിക്കല്ല്, ഇല്ലിക്കല്ലൊന്നും കാണാൻ പറ്റുന്നില്ല.
അയ്യോ, ഇല്ലിക്കല്ലെന്തി? അതാണ് താണ്ട് താണ്ട് വേണ്ട
ഒരു 10 മിനിറ്റ്.
വേണ്ട ഇല്ലിക്കല്.
എന്ത് നിന്റെ ഫോൺ വെള്ളം വേണം.
സോറി. ഏ,
തുടങ്ങിയാൻ പറ്റേ
നിനക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
ഒന്നും കാണുന്നില്ല. അപ്പം ഞങ്ങൾ ഇല്ലിക്കല്ലിൽ നിന്ന് പോവുകയാണ്. ഇനിയും എല്ലാവരും വരണം. നല്ല ക്ലൈമറ്റാണ്. ഈ സമയത്ത് വന്നാൽ മഞ്ഞും മഴയെല്ലാം ആസ്വദിക്കുക കേട്ടോ.
സൂപ്പർ, നല്ല അടിപൊളി വൈബായിരുന്നു.
പോകുമ്പം
അന്ന് ഒരു നഷ്ടമില്ല. ഈ സമയത്ത് വരാൻ പറ്റിയ ക്ലൈമറ്റ് ആണ്. സൂപ്പർ ആയതുകൊണ്ട് ഇപ്പൊ തന്നെ നോക്കി, ഒരു പക കാണുന്നില്ല, നോക്കി.
ശരിയാണ്.
സൂപ്പർ. എന്തായാലും ഞങ്ങൾക്ക് വന്ന് ഞങ്ങൾ ഹാപ്പിയായി. പെട്ടെന്ന് എടുത്തൊരു ട്രിപ്പായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു.
ഓ, ഇനി പോവാം,
ഞങ്ങൾ ഇന്നത്തെ ട്രിപ്പ് പൂർത്തീകരിക്കുകയാണ്.
ഇനി പോവാം നമുക്ക്.
ബൈ.